ശരി Shimon, ഇപ്പോൾ ഈ വിവാഹം കഴിച്ചാൽ ഭർത്താവ് താൻ കാരണം മരിക്കും എന്ന് ജോത്സ്യൻ പ്രവചിച്ചിട്ടുണ്ട് എന്നൊക്കെ Greeshma പറഞ്ഞതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ. നിങ്ങളോട് അങ്ങനെ എന്തെങ്കിലും ഷാരോൺ അറിയിച്ചിരുന്നോ? ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് വിവാഹത്തിന് മടിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, അങ്ങനെയുള്ളതായിട്ടൊന്നും പറഞ്ഞില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അതായത് ജോൾസിൻ്റെ കാര്യം അത് ഞങ്ങളുടെ അടുത്ത് അങ്ങനെ വ്യക്തമാക്കിയിട്ടില്ല. അവൾ ഇറങ്ങി വരും, അല്ലെങ്കിൽ നവംബറിൽ ഷാരോണിൻ്റെ കൂടെ ഇറങ്ങി വരും, ഒരുമിച്ച് ജീവിക്കും എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. അത് ഷാരോൺ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ അവൻ്റെ ഒരു ഇഷ്ടമല്ലേ, അത് നടക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ചോദിക്കട്ടെ എന്ന് ചോദിച്ചപ്പം ഗ്രീഷ്മയാണ് സമ്മതിക്കാത്തത്, വീട്ടിൽ പോയി ചോദിക്കണ്ട എന്നുള്ള രീതിയിൽ.
ഈ നിങ്ങൾ വീട്ടിൽ ആക്സെപ്റ്റ് ചെയ്ത ബന്ധമാണ്, അതുകൊണ്ട് തന്നെ Greeshma വീട്ടിൽ വരാറുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ഉള്ളപ്പോൾ എത്താറുണ്ടായിരുന്നോ? അമ്മയുമായിട്ടൊക്കെ സംസാരിക്കാറുള്ള ആളാണോ?
ഇല്ലില്ല, അങ്ങനെ വീട്ടിലൊന്നും വന്നിട്ടില്ല. അവർ രണ്ടുപേരും പഠിക്കുകയല്ലേ, രണ്ടുപേരും കോളേജിലാണ്, രണ്ടുപേരും കോളേജിലായിരുന്നു ആ ഒരു ടൈമാണ്. അമ്മയടുത്ത് സംസാരിച്ചിട്ടുണ്ട്, അമ്മയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വീട്ടിൽ വന്ന് സംസാരിക്കുന്ന കാര്യം അമ്മയും അവളുടെ അടുത്ത് പേഴ്സണലി വിളിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നെ അല്ലാതെ അമ്മ വർക്ക് ചെയ്യുന്നിടത്ത് ഷാരോണും അവരും രണ്ടുപേരും പോകുന്ന ബസ് സ്റ്റാൻഡ് അവിടെ, ബസ് സ്റ്റോപ്പ് അവിടെയാണ്. അപ്പോൾ അവിടെ നിന്നും അമ്മ കണ്ടിട്ടുള്ളതാണ് ഗ്രീഷ്മനെ.
അന്നൊക്കെ അമ്മയോട് നന്നായി സംസാരിച്ചിരുന്നു അല്ലേ?
നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ പറഞ്ഞതുപോലെ ഫോൺ വിളിച്ചപ്പോൾ Greeshma ഈ രീതിയിലാണ് പറഞ്ഞത്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് അവളെ ഇവിടെ നിന്ന് മാറ്റും, വേറെ സ്ഥലത്ത് കൊണ്ടുപോകും, അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഇപ്പം വന്ന് പറയണ്ട എന്നുള്ള രീതിയിൽ, നവംബർ ആകുമ്പം അവളിങ്ങോട്ട് വരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളെന്നാലും നേരെ ഉള്ള രീതിയിൽ കല്യാണം നടത്താൻ വേണ്ടി കുറേ അറ്റംപ്റ്റ് ചെയ്തിരുന്നു. എൻ്റെ ഭാഗത്തു നിന്നായാലും അമ്മയുടെ ഭാഗത്തു നിന്നായാലും പപ്പയുടെ ഭാഗത്തു നിന്നായാലും ഞങ്ങൾ ശ്രമിച്ചതായിരുന്നു.
ശരി, ഈ വിധിയോടുകൂടി നൽകുന്ന ഒരു സന്ദേശം എന്താണ് എന്നാണ് ഇപ്പോൾ ഷിമോണിന് പറയാനുള്ളത്? ഇതിപ്പോൾ ജഡ്ജി ഈ വിധി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നിങ്ങൾ കോടതിക്ക് പുറത്തു നിൽക്കുകയായിരുന്നു അച്ഛനും അമ്മയും എന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ വിധി കേൾക്കാൻ അവരെ അകത്തേക്ക് വിളിക്കണം, അകത്ത് വിളിച്ചിരുത്തണം എന്ന് കോടതി ആദ്യം തന്നെ പറയുന്നു, ജഡ്ജി പറയുന്നു. അതിനുശേഷം അച്ഛനും അമ്മയും അകത്തേക്ക് പോയി ഇരിക്കുന്നുണ്ട്, അഭിഭാഷകരുടെ റോയിൽ അതിനടുത്ത് പോയിരിക്കുന്നു. അതിനുശേഷമാണ് വിധി പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വിധി പ്രഖ്യാപനത്തിന് മുന്നോടിയായി അത് അച്ഛനോ അമ്മയോ മുഴുവനായിട്ട് കേൾക്കണം, അവർക്കിതാ നീതി നൽകുന്നു എന്ന കോടതി അവർ കൂടി കേൾക്കട്ടെ എന്ന രൂപത്തിൽ തന്നെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയെ എങ്ങനെയാണ് കാണുന്നത്?
സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്കത് ഭയങ്കരമായിട്ട് ഒരു സന്തോഷം തോന്നി. കാരണം ആ ഒരു ഓരോ കാര്യങ്ങളും എടുത്ത് പറഞ്ഞ് അതേപോലെ അമ്മേനെയും അച്ഛനെയും അകത്ത് വിളിച്ചിരുത്തി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് സുഖമില്ല, മെയിനായിട്ടും അതായിരുന്നു. അവർക്ക് പപ്പയ്ക്ക് സുഖമില്ല. അപ്പോൾ അവിടെ പുറത്ത് നിൽക്കാനുള്ള ഒരു സാഹചര്യം അല്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അവരെ പിടിച്ച് അകത്തിരുത്തുകയാണ് ഉണ്ടായത്. സുഖമില്ലാത്തതായിരുന്നു ഒന്നാമത്തെ കൺസിഡറേഷൻ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിനുശേഷമാണ് ജഡ്ജ്മെൻറ്റിൽ വായിച്ചതും ഓരോന്നായിട്ട് പറഞ്ഞ് ജഡ്ജി ഇത് വിധി ശിക്ഷ വന്നത്. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു ശിക്ഷ തന്നെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്, കേൾക്കാൻ പറ്റിയത്. സോ അതിൽ നല്ലപോലെ സന്തോഷം തോന്നുന്നു.
Debate with Smruthy Paruthikad.